വെച്ചാൽ കയ്യിലിരിപ്പ് നന്നായാൽ ഏത് മുസ്ലിമിനും സമാധാനമായിട്ട് ജീവിക്കാന്നാണ് ഈ പച്ചമലയാളത്തിൽ പറഞ്ഞതിന്റെ അർത്ഥം. ഈ ഊര് തണ്ടി നടന്നാൽ മാത്രം പോരാ, കാര്യങ്ങൾ കുറച്ചുകൂടി കാണാനും കൂടി പഠിച്ചാൽ മതി. ഉത്തരങ്ങൾ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് അറിയാനുള്ള ഒരു ജിജ്ഞാസ വേണം, അതോടൊപ്പം തന്നെ ചോദിക്കാൻ അറിയാൻ വേണം, ഇതെന്താ ചോദിക്കേണ്ടെന്നുള്ളത്.
അവരെ രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻ കൂടെ മാത്രമേ ഉള്ളൂ. നമ്മുടെ എഡ്യൂക്കേഷൻ, യൂണിവേഴ്സിറ്റി, ഫ്യൂച്ചർ. അതായത് സാർ ഇവിടെ വന്നിട്ട് യൂണിവേഴ്സിറ്റികളിലും ഇവിടുത്തെ സ്റ്റുഡൻസ് ഒക്കെ ആയിട്ട് സംവദിക്കുവാനും ഇവിടുത്തെ ഇസ്രായേലിന്റെ ആ ഒരു രീതിയും ഒക്കെ കാണാൻ സാധിച്ചു എന്ന് എനിക്കറിയാം. അപ്പോൾ കേരളത്തിൽ ഇല്ലാത്തതും അല്ലെങ്കിൽ കേരളത്തിൽ കാണപ്പെടാത്തതും israel സാർ വന്നതിന് ശേഷം കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ഈ സ്റ്റുഡൻസ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഇനിയുള്ള തലമുറയുടെ ഭാവി എന്ന് സാറിന് ഇവിടെ നിന്ന് പറയാൻ പറ്റുമോ?
ഇവിടെ എന്താണ് വൈറ്റ്സ്മാൻ യൂണിവേഴ്സിറ്റിയിലാണ് നമ്മൾ പോയത്, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അവിടെയുള്ള മലയാളിയായിട്ടുള്ള രണ്ടുപേരുണ്ടായിരുന്നു, അതുകൂടാതെ കർണാടകയിൽ നിന്നുള്ള ഒരു ആളും ഉണ്ടായിരുന്നു, മൂന്ന് പേര്. അപ്പോൾ അവർ PhD ചെയ്യുന്ന ആളുകളാണ് അവിടെ. ആ മൂന്ന് പേരുമായിട്ടാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഞങ്ങൾ ഒരു ഡെലിഗേഷനായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടീമിൽ BJPയുടെ ഒരു മുൻ രാജ്യസഭ MP ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഇവര് ഉള്ള കാര്യം പറഞ്ഞു. ഓക്കെ, PhD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വളരെയധികം ഒരു തെറ്റായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് PhD നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് എത്ര പേർക്ക് പരിചയമുണ്ടെന്ന് അറിയില്ല. അതായത് സമയത്തിന് തീരില്ല, അവരെ മെന്റലി ടോർച്ചർ ചെയ്യും, അവരെ അവസാനം ആത്മഹത്യ വരെ ചെയ്യുന്ന അവസ്ഥയുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നം ഈ ഫാക്കൽറ്റീസ് തന്നെയാണ്. ഇതെല്ലാം അവരവിടെ പറഞ്ഞു. അപ്പൊ ഇത് പറഞ്ഞപ്പോൾ ഈ രാജ്യസഭ MP ആയിട്ടുള്ള ആൾക്ക് അത് വളരെയധികം വിഷമമുണ്ടാക്കുകയും ആളത് പൊട്ടിത്തെറിയുകയൊക്കെ ചെയ്തു. എന്ന് വെച്ചാൽ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. അപ്പൊ നമ്മളെപ്പോഴും പറയുന്നത് നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ പഠിക്കുക പോവുക, അക്കഡമിക്കായിട്ട് ഇങ്ങനെ പോവുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഇതിനൊരു ഔട്ട്കം ബേസ് ഇല്ല. എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇപ്പോൾ അഗ്രികൾച്ചർ ഒക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അതിൽ ടെക്നോളജി എന്തോരം അവർ കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഓരോ വിഷയം നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ ആ ഒരു പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഔട്ട്കം എന്ത് എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു സ്റ്റഡിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. അതാ മുസ്ലിം എന്ന ഒരു ലേബൽ, അത് പേരുകൊണ്ടാകാം, അതല്ലെങ്കിൽ രൂപം കൊണ്ടാകാം, എങ്ങനെയായാലും അതുണ്ടെങ്കിൽ ഒരു പ്രശ്നം നേരിടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതിന് കാരണം ഉത്തരവാദി ഇതിനു മുന്നേ ഉള്ള ആളുകൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് എന്ന ഒരു ബോധ്യം ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ഒന്നത്. രണ്ട്, പേഴ്സണലി എനിക്ക് ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി എന്തുകൊണ്ട് ഉണ്ടായില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഉത്തരങ്ങളോ അല്ലെങ്കിൽ അവരന്വേഷിക്കുമ്പോൾ കിട്ടുന്ന വിവരങ്ങളോ അത് നമുക്ക് അനുകൂലമായതായതുകൊണ്ട് അവർക്ക് കുഴപ്പമൊന്നും കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്. ഇത് ആർക്കും ബാധകമാണ്. എന്ന് വെച്ചാൽ കയ്യിലിരിപ്പ് നന്നായാൽ ഏത് മുസ്ലിമിനും സമാധാനമായിട്ട് ജീവിക്കാന്നാണ് ഈ പച്ചമലയാളത്തിൽ പറഞ്ഞതിന്റെ അർത്ഥം. അത് അതായത് നേരത്തെ പറഞ്ഞ മാതിരി ഈ ഊര് തണ്ടി നടന്നാൽ മാത്രം പോരാ, കാര്യങ്ങൾ കുറച്ചുകൂടി കാണാനും കൂടി പഠിച്ചാൽ മതി. ഇതിപ്പോ എന്താ പറയാ, നമുക്ക് പഠിക്കാനുള്ള വഴികൾ എല്ലായിടത്തും ഉണ്ട്. തുടക്കത്തിൽ പറഞ്ഞ മാതിരി ഉത്തരങ്ങൾ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് അറിയാനുള്ള ഒരു ജിജ്ഞാസ വേണം, അതോടൊപ്പം തന്നെ ചോദിക്കാൻ അറിയാൻ വേണം, ഇതെന്താ ചോദിക്കേണ്ടെന്നുള്ളത്.
അവരെ പോലുള്ളവരെ വിമർശിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾ ഡൂക്കിലി ചാനലാണ്, നിങ്ങൾക്ക് അവനെ വിമർശിച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, ഇങ്ങനെയുള്ള വാദങ്ങളാണ് പറയുന്നത്.
അതിവിടെ നടക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡിന്റെ ചാനലിനേക്കാളും വ്യൂ എൻ്റെ ചാനലുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആവശ്യം നമുക്കില്ല.
അല്ല, ഞാൻ
പക്ഷെ അതിൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു തടസ്സം സൃഷ്ടിക്കുകയാണ് ആര്? തീവ്രവാദികൾ. അവരുടെ തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഇരകളായിട്ട് മാറുന്നത് സാധാരണ മുസ്ലിമാണ്. ഇപ്പം ഞാനും അതിൻ്റെ ഇര തന്നെയല്ലേ. ഇപ്പൊ നമ്മൾ തീവ്രവാദമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ചിന്തയില്ല. പക്ഷെ നമ്മളിപ്പോൾ ഒരു എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ പിടിച്ചു നിർത്തി ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ആരാണ് അതിന് കാരണം? ഞാനൊന്നും ചെയ്തിട്ടല്ല. പക്ഷെ നമുക്ക് മുന്നേ ചില ആളുകൾ അത് ചെയ്തു, അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കേൾക്കേണ്ടി വരികയാണ്. പക്ഷെ അവര് ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊന്നും കിട്ടാത്തതുകൊണ്ട് അവർ നമ്മൾ വെറുതെ വിടുന്നു. പക്ഷേ ഇതിന് വിധേയരാകേണ്ടി വരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ അതിനെ കാണുന്നത് അവർ ചെക്ക് ചെയ്യട്ടെ. കാരണം ഇതേപോലെ ഏതെങ്കിലും ഒരു സുമുഖനായ ഒരാളുടെ ബാഗിലായിരിക്കും ചിലപ്പോൾ ബോംബും വെച്ചിട്ട് ഏതെങ്കിലും എയർപോർട്ടിൽ കടന്ന് പൊട്ടാൻ വേണ്ടി പോകുന്നത്. സാധ്യതയുണ്ട്. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട് കാര്യം. അപ്പൊ അതുകൊണ്ട് ചെക്ക് ചെയ്യൽ അത്യാവശ്യമാണ്. ചെക്ക് ചെയ്യണമെന്നാണ് ഞാനെന്നും പറയുക.
ഈ ഒരു അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ഇതിനു മുന്നേ ഒരു മഹീൻ എന്ന് പറയുന്ന ഹിച്ച് ഹൈക്കിംഗ്, അതായത് വാഹനങ്ങളിൽ നിന്ന് വാഹനങ്ങളിലേക്ക് കൈകാട്ടി ലോക ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന ഒരു, അദ്ദേഹത്തിൻ്റെ ഭാഷ പറഞ്ഞാൽ മഹാൻ, israel എയർപോർട്ടിൽ വന്നിരുന്നു. വന്ന് കാണിച്ച പച്ചമലയാളത്തിൽ പറഞ്ഞ ശുദ്ധ അസംബന്ധങ്ങൾ, അത് ഞങ്ങൾ ക്യാമറ വെച്ച് തന്നെ CC camera check ചെയ്ത് തന്നെ ഞങ്ങളത് കാണിച്ചിരുന്നു. അവൻ്റെ ബാഗ് അവൻ തന്നെ പൊട്ടിച്ചിടുന്നു, അവൻ്റെ സാധനങ്ങൾ ഷാമ്പു എല്ലാം ഇട്ടിട്ട് അവനോട് ഡ്രാമ നടത്തുകയും അവിടെ നിന്നുകൊണ്ട് പിന്നീട് അവൻ വെച്ചിട്ടുള്ള ഓരോ സ്റ്റെപ്പുകളും ഇസ്രയേലിൽ ആരും കാണാത്ത കാഴ്ചകളാണ്. ഇതുപോലെ ഏകദേശം എത്രയോ മലയാളികളുടെ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഭയങ്കരമായ കാഴ്ചകൾ കാണിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അത് മലയാളികളുടെ ഭാഗത്ത് നിന്നും പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ് ഉൾപ്പെടെ അല്ലെങ്കിൽ ഹൈഫ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനെ തടഞ്ഞു വെക്കുകയും വാണിംഗ് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എന്തെങ്കിലും തിക്താനുഭവം സാറിന് എയർപോർട്ടിലോ ഇവിടുത്തെ israel വംശജർ അല്ലെങ്കിൽ ഇസ്രയേലിലെ ജൂയിഷിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മുസ്ലിം ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്നും ഇവിടെ ഒന്ന് വെളിപ്പെടുത്താമോ?
ഞാൻ അതിൽ പറയുന്നത്, നമ്മൾ റിയാലിറ്റിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അതായത് മുസ്ലിം എന്ന ഒരു ഒരു ലേബൽ, അത് പേരുകൊണ്ടാകാം, അതല്ലെങ്കിൽ രൂപം കൊണ്ടാകാം, എങ്ങനെയായാലും അതുണ്ടെങ്കിൽ ഒരു പ്രശ്നം നേരിടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതിന് കാരണം ഉത്തരവാദി ഇതിനു മുന്നേ ഉള്ള ആളുകൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് എന്ന ഒരു ബോധ്യം ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ഒന്നത്. രണ്ട്, പേഴ്സണലി എനിക്കുണ്ടായോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി എന്തുകൊണ്ട് ഉണ്ടായില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഉത്തരങ്ങളോ അല്ലെങ്കിൽ അവരന്വേഷിക്കുമ്പോൾ കിട്ടുന്ന വിവരങ്ങളോ അത് നമുക്ക് അനുകൂലമായതായതുകൊണ്ട് അവർക്ക് കുഴപ്പമൊന്നും കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്. ഇത് ആർക്കും ബാധകമാണ്. എന്ന് വെച്ചാൽ കയ്യിലിരിപ്പ് നന്നായാൽ ഏത് മുസ്ലിമിനും സമാധാനമായിട്ട് ജീവിക്കാന്നാണ് ഈ പച്ചമലയാളത്തിൽ പറഞ്ഞതിന്റെ അർത്ഥം. അതായത് നേരത്തെ പറഞ്ഞ മാതിരി ഈ ഊര് തണ്ടി നടന്നാൽ മാത്രം പോരാ, കാര്യങ്ങൾ കുറച്ചുകൂടി കാണാനും കൂടി പഠിച്ചാൽ മതി. ഇതിപ്പോ എന്താ പറയാ, നമുക്ക് പഠിക്കാനുള്ള വഴികൾ എല്ലായിടത്തും ഉണ്ട്. തുടക്കത്തിൽ പറഞ്ഞ മാതിരി ഉത്തരങ്ങൾ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് അറിയാനുള്ള ഒരു ജിജ്ഞാസ വേണം, അതോടൊപ്പം തന്നെ ചോദിക്കാൻ അറിയാൻ വേണം, ഇതെന്താ ചോദിക്കേണ്ടെന്നുള്ളത്.
അവരെ പോലുള്ളവരെ വിമർശിക്കുമ്പോൾ പറയുന്നത്
ആയിട്ട് മാറുന്നത് സാധാരണ മുസ്ലിമാണ്. ഇപ്പം ഞാനും അതിൻ്റെ ഏറെ തന്നെയല്ലേ. ഇപ്പൊ നമ്മൾ തീവ്രവാദമൊന്നുമില്ല, അങ്ങനത്തെ ഒരു ചിന്തയില്ല. പക്ഷെ നമ്മളിപ്പോ ഒരു എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ പിടിച്ചു നിർത്തി ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ആരാണ് അതിന് കാരണം? ഞാനൊന്നും ചെയ്തിട്ടല്ല, പക്ഷെ നമുക്ക് മുന്നേ ചില ആളുകൾ അത് ചെയ്തു, അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കേൾക്കേണ്ടി വരികയാണ്. പക്ഷെ അവര് ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊന്നും കിട്ടാത്തതുകൊണ്ട് അവർ നമ്മൾ വെറുതെ വിടുന്നു. പക്ഷേ ഇതിന് വിധേയരാകേണ്ടി വരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ അതിനെ കാണുന്നത് അവർ ചെക്ക് ചെയ്യട്ടെ. കാരണം ഇതേപോലെ ഏതെങ്കിലും ഒരു സുമുഖനായ ഒരാളുടെ ബാഗിലായിരിക്കും ചിലപ്പോൾ ബോംബും വെച്ചിട്ട് ഏതെങ്കിലും എയർപോർട്ടിൽ കടന്ന് പൊട്ടാൻ വേണ്ടി പോകുന്നത്. സാധ്യതയുണ്ട്. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട് കാര്യം. പോരാളികൾ അവര് സൗത്ത് ആഫ്രിക്ക പോയിട്ടോ അതല്ലെങ്കിൽ വല്ല കംബോഡിയയിൽ പോയിട്ടോ അല്ലല്ലോ സ്വാതന്ത്ര്യ സമരം നടത്തിയത്. സ്വാതന്ത്ര്യ സമരം നടത്തുന്നത് അവരെവിടെയാണോ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നത്, വേണ്ടത് എവിടെയാണോ അവിടെയല്ലേ സ്വാതന്ത്ര്യ സമരം നടത്തേണ്ടത്. ഹമാസിന് എന്താണ് കശ്മീരിലെ കാര്യം? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ലക്ഷ്യബോധമില്ലാത്തൊരു കൂട്ടം ഈ ഒരു വിഷയത്തിൽ. എന്നാൽ അവർക്ക് ഉള്ള ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മുന്നിൽ തെളിഞ്ഞു നിന്നിട്ടും അത് ഏറ്റുപറയാൻ നമുക്ക് പറ്റുന്നില്ല. എന്താണത്? തീവ്രവാദമാണ്. അത് പറയാൻ പറ്റുന്നില്ല. അത് ജൂതവിരുദ്ധതയിൽ അടിസ്ഥാനപ്പെടുത്തിയതാണ്. അത് പറയാൻ പറ്റുന്നില്ല. പറഞ്ഞാൽ പലതും ചോർന്നു പോകുന്നുള്ള വിഷയം. അപ്പൊ അങ്ങനെ ഇരിക്കെ ഇപ്പൊ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പോലും മുൻനിർത്തിയിട്ട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് ഗുണമെന്നുള്ളതിനേക്കാൾ അപ്പുറം ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദോഷം എത്രത്തോളമാണെന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഇത്രമാത്രം ധ്രുവീകരണം, ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇത്രമാത്രം പ്രചാരം കൊടുക്കുക. ഞാൻ പറഞ്ഞു വന്നത് നേരത്തെ ഖാലിദ് മഷാൽ എന്ന് പറയുന്ന ആള് ഇന്ത്യയിൽ ഒരു സ്ഥലത്തും പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു പ്രസംഗം നടത്തിയിട്ടില്ല, കേരളത്തിലൊഴിച്ച്.
അതെങ്ങനെ കേരളത്തിൽ വന്നു? അങ്ങനെ സംസാരിക്കുന്ന ആളുകൾക്ക് എന്താണ് കേരളത്തിൽ കാര്യം? അവരെ എന്തിനാണ് ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത്? അങ്ങനെ സ്വീകരിക്കുന്ന ആളുകൾക്കെതിരെ എന്താണ് അവിടെ നടപടിയെടുക്കുന്നത്? അവർക്ക് ലഭിക്കുന്ന സ്വീകാര്യത അതെന്താണ് ലക്ഷ്യം വെക്കുന്നത്? അതെന്താണ് നൽകുന്ന സൂചന? അതിനെ നമ്മൾ എത്രമാത്രം ലഘൂകരിച്ചാണ് കാണുന്നത്? ഇത് തീവ്രവാദമായിട്ട് നമുക്ക് കാണാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്? ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഡീ റാഡിക്കലൈസേഷൻ, ഇപ്പോൾ ഇവിടെ നിങ്ങൾ പറയുന്ന കേൾക്കുന്നൊരു വാക്കായിരിക്കും ഡീ റാഡിക്കലൈസ് ചെയ്യണം ഗാസയിൽ ഹമാസിനെ. നമ്മുടെ രാജ്യത്തും ഈ ഡീ റാഡിക്കലൈസേഷൻ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടത്തുന്നു. അതിനു വേണ്ടിയിട്ട് കോടികൾ ചെലവാക്കുകയാണ് ഗവൺമെന്റ്. അത് ഏത് മതത്തിന് വേണ്ടിയിട്ടാണ്? ഏത് മതത്തിലെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഹിന്ദുവിന് വേണ്ടിയിട്ടാണ്? ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ടാണ്? മുസ്ലിമിന് വേണ്ടിയിട്ടാണ്? വേറെ ഏത് മതത്തിലെ ആൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഡീ റാഡിക്കലൈസേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ പൊതുപണം ചെലവഴിക്കേണ്ടി വരുന്നത്? ഇതാരാ ചോദ്യം ചെയ്യുക? അപ്പോൾ എന്ത് ഗുണമെന്നുള്ളതിനേക്കാൾ ഉപരി ഈ വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ പോരാ, അത് പാഴാക്കി കളയുക. ജനങ്ങൾക്ക് മരുന്നും മറ്റ് അത്യാവശ്യ കാര്യങ്ങളും ആയി മാറേണ്ട ആ പൊതുപണം അത് ഇതേപോലെ ഒരു ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്ന ഒരു സംഗതി അതിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അത് ചർച്ച ചെയ്യുന്ന വേള അത് വന്നിട്ട് അതിനകത്ത് വെള്ളമൊഴിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അത് നമ്മൾ എതിർത്തുകൊണ്ടേയിരിക്കണം. ആ രീതിയിലൊരു ചർച്ചയാകുന്നത് വരെ നമ്മളാലാവുന്ന രീതിയിൽ ശബ്ദം ഉയർത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ പാലസ്തീനെ കൊണ്ട് ഉള്ളൊരു വിഷയം അത് ഈ ഒക്ടോബർ 7-ന് ഈ പ്രശ്നം തുടങ്ങി അന്ന് നമ്മൾ പോസ്റ്റ് എഴുതിയ സാധനമാണ്. ലോകത്ത് വർദ്ധിച്ച ഇസ്ലാമിക തീവ്രവാദം അതിന് കാരണമാകും, ഇത് കൂടുതൽ മോഡറേറ്റ് മുസ്ലിങ്ങളെ തീവ്രവാദികൾ ആക്കും എന്ന് നമ്മൾ എഴുതി അന്ന്. അതിന്ന് വാസ്തവമാണ്. ഓക്കെ, നമ്മളുടെ ഇടയിൽ തീവ്രവാദികൾ എത്ര പേരുണ്ട് എന്ന് അറിയാതിരുന്നൊരു കാലത്ത് നിന്ന് മാറി ഇന്ന് എത്ര പേരുണ്ട് എന്ന് അറിയാൻ പറ്റുന്നൊരു കാലത്തേക്ക് വന്നു. അതിന് ആ പണി എളുപ്പാക്കിയത് ആരാണ്? അത് ഹമാസാണ്. അത് പാലസ്തീൻ ഈ വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഇതേപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അത് വർദ്ധിക്കുക എന്ന് മാത്രമല്ല, കൂടുതൽ ആളുകൾ ഇതിൽ പെട്ടുപോകും, കൂടുതൽ ആളുകളെ ഡീറാഡിക്കലൈസ് ചെയ്യേണ്ടി വരും, അതിനുവേണ്ടി പൊതുപണം ചെലവഴിക്കേണ്ടി വരും. അത് നമുക്ക് തന്നെയാണ് നഷ്ടം. അപ്പോൾ ലാഭം എന്തെന്നുള്ളതല്ല നമ്മൾ ഇനി ചോദിക്കേണ്ടത്, ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്തെന്നുള്ളത് നമ്മൾ അളന്നു തുടങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
israel ഒരു പാഠപുസ്തകമായി മാറുവാൻ, ഇസ്രയേലിന്റെ പാഠപുസ്തകത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ട്. അതായത് നമുക്കൊരു രാജ്യമുണ്ട്, അഭയം തന്നൊരു രാജ്യമുണ്ട്, അതിന്റെ പേര് israel സോറി ഇന്ത്യ എന്നാണ് എന്ന് ഇസ്രയേലിന്റെ പാഠപുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇപ്പൊ UK അല്ലെങ്കിൽ മറ്റ് ഓസ്ട്രേലിയ അവിടെയൊക്കെ പഠിക്കാൻ സാഹചര്യം ഉള്ളതുപോലെ ഇസ്രയേലിലേക്ക് കുറച്ചു പേര് മാത്രമേ വരുന്നുള്ളൂ ഈ അഗ്രികൾച്ചർ മേഖല യൂണിവേഴ്സിറ്റിയിലൊക്കെ. അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത സാറിന്റെ മുന്നോട്ടുള്ള ഇൻഫ്ലുവൻസിൽ സാധ്യമാക്കാൻ പറ്റുമോ?
നമുക്ക് താല്പര്യമുള്ള ഒരു മേഖലയാണത്. കാരണം ഇത് കുട്ടികൾക്ക് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ്. പക്ഷേ പോളിസി വൈസ് എത്രത്തോളം അതിനകത്ത് അവര് മുന്നോട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. എനിക്കത് കൃത്യമായിട്ട് പറയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളേതായാലും അതിനുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയാ, ആ ഒരു മേഖലയിൽ അങ്ങനെയുള്ള ഡൊമൈനിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഫോക്കസ് ചെയ്താൽ നന്നായിരിക്കും. കാരണം സാധാരണ നമ്മളെപ്പോഴും ഈ എന്താണ് പുറത്തു പോയിട്ട് സ്റ്റഡി അബ്രോഡ് എന്ന് പറയുന്ന ഒരു വിഷയം വന്നു കഴിയുമ്പോൾ അത് സ്റ്റഡി അബ്രോഡ് അല്ല, അവിടെ പോയിട്ട് താമസിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്, ഇവിടുന്ന് ഇമിഗ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഈ സ്റ്റഡി അബ്രോഡ് വരാറുള്ളത്. ഇവിടെ അതല്ല, ഇവിടെ പഠിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അപ്പൊ അങ്ങനെ ഒരു ഉദ്ദേശമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ സ്ഥലമാണ്, പോയി വരാൻ പറ്റുന്ന സ്ഥലമാണ്. നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, ലോ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ളൊരു മേഖല ലോ ആയതുകൊണ്ട് അതിനുള്ള അന്വേഷണം നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിൽ റൈക്ക്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹൈഫ, അവിടെയൊക്കെ നല്ലതാന്ന് പറയുന്നു. ഹൈഫയാണോ അല്ല, ഹൈഫ യൂണിവേഴ്സിറ്റിയിലുണ്ട്, മറ്റൊരു സ്ഥലത്തുമുണ്ട്, ഹെർസീലിയ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പൊ അവിടേക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. ആർക്കായാലും അതിന് കൂടുതൽ ഡീറ്റെയിൽസ് എടുത്ത് നമുക്ക് പറയാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഭാവിയിൽ നോക്കാം, ശ്രമിക്കാം എന്നുള്ളത് തന്നെയാണ്.
സാർ, ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. സാറിന് മതത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? മതം മനുഷ്യന് അനിവാര്യമാണോ? അതിനെക്കുറിച്ച്.
വൈകിയ വന്നേന്ന് തോന്നുന്നു അല്ലേ?
കാരണം നേരത്തെ ചോദിക്കാൻ വേണ്ടി കുറെ പ്രാവശ്യം ട്രൈ ചെയ്തതാണ്.
അല്ല, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു ഇതിന്റെ ഉത്തരം.
മതം പറഞ്ഞിരുന്നോ?
അതെ, അതായത് നമ്മൾ ഇത്രയേ ഉള്ളൂ, ഒന്നുകൂടി സമപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. മനുഷ്യൻ മതത്തിലേക്ക് ആകർഷിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു സൈക്കോളജിക്കലി അതിന് പ്രോൺ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു ജന്തുവാണ്. ഓക്കെ, കാരണം നമുക്കെല്ലാവർക്കും ഇമോഷൻസ് ഒരേപോലെയല്ല. എല്ലാ ആളുകളും ഇമോഷണലി ബാലൻസ്ഡ് അല്ല. ചില ആളുകൾക്ക് ബാലൻസ് നല്ലോണം ഉണ്ടാവും, ചില ആളുകൾക്ക് അത് ഉണ്ടാവില്ല. ഇതൊരു സ്പെക്ട്രം പോലെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാവുന്ന ഇൻസെക്യൂരിറ്റീസ് ഒക്കെ വരുമ്പോൾ നമുക്കതിനകത്ത് സൊല്യൂഷൻസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ചില ആളുകൾ അതിനകത്ത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള വഴികൾ തേടി പോകും. ഇമിഗ്രേറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ കൂടുതൽ അതൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ അതിന്റെ ഒരു പ്രചാരകനാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു 100 ആളെ കൂട്ടാം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഈ ചെറിയ കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേരാണ് ഇതിന്റെ പ്രചാരകർ. അവര് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുകയാണ് നരകഭയത്തെക്കുറിച്ച്, ക്രിസ്മസിന് കേക്ക് മുറിക്കുന്നതിനെ വിമർശിക്കുന്നതൊന്നും വലിയ ഉസ്താദുമാരൊന്നുമല്ല, ചെറിയ പയ്യന്മാരാണ്. അപ്പോ അവരൊക്കെ ഇതിന്റെ പ്രചാരകരായിട്ടാണ് മാറുന്നത്. അപ്പൊ നമ്മൾ ഫേസ് ചെയ്യുന്നത് മിലിറ്റൻസിനേക്കാൾ കൂടുതൽ ഇതിന്റെ ഒരു ഇന്റലക്ച്വൽ ഒരു ടെററിസം, അതാണ് ഇവിടെ നടക്കുന്നത്. അതാണ് കൂടുതൽ ഡേഞ്ചർ എന്നാണ് ഞാൻ പറയാ. മറ്റേ സംഗതി നമുക്ക് വേണമെങ്കിൽ അവരെ പിടിച്ചിരുത്തി ചിലപ്പോ ഈ കൗൺസിലിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി 1-to-1 ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റാൻ പറ്റും. പക്ഷെ ഈ പ്രചാരണം നടത്തുന്ന ആളുകൾ ആ രീതിയിൽ മാറ്റാൻ വലിയ പാടാണ്. അതാണ് അതിലെ വലിയ വിഷയം. ഓക്കെ.
സാർ,
സാറിനെ പോലുള്ളവരുടെ കുറച്ച് പേരുടെ ഒരു വീഡിയോസ് ഒക്കെ വന്നതിന് ശേഷം മുമ്പുണ്ടായിരുന്ന കമന്റുകളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ ഒരു ഇസ്ലാമിക വിഭാഗത്തിൽ നിന്നുള്ള ഒരാള് ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനെ എതിർത്ത് സംസാരിക്കാൻ വളരെ കുറഞ്ഞ ആൾക്കാരെ വരാറുള്ളൂ. പക്ഷെ അതിനെ എതിർത്ത് സംസാരിക്കാൻ അവർക്ക് ഒരു അവസരം ഉണ്ടായിരുന്നില്ല, അവർക്ക് കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കണ്ടുവരുന്നത് ഒരാൾ അങ്ങനെ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനെ എതിർത്ത് സംസാരിക്കാൻ അത് അങ്ങനെയല്ല എന്ന് തിരിച്ച് പറയാന് എണ്ണം കൂടിയിട്ടുണ്ട്. പ്രതികരിക്കാനുള്ള ആളുകളുടെ എണ്ണം കൂടി. സാറ് പറയുന്ന പോലെ തന്നെ കമന്റ് യുദ്ധങ്ങളിൽ ബന്ധപ്പെടുന്നവർ വളരെയധികം കൂടിയിട്ടുണ്ട്.
യെസ്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ലോകത്ത് ഈ ഇസ്ലാമിക് ഈ പറയുന്നൊരു റാഡിക്കൽ ഇസ്ലാം, അതിന്റെ ശവക്കുഴി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഓക്കെ, റാഡിക്കൽ ഇസ്ലാമിന്റെ ശവക്കുഴി ഇന്ത്യയാണ്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം പല സ്ഥലത്തും ഈ പ്രശ്നമുണ്ട്. റാഡിക്കൽ ഇസ്ലാം എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. യൂറോപ്പിൽ പ്രശ്നമുണ്ട്, അമേരിക്കയിൽ പ്രശ്നമുണ്ട്, എല്ലായിടത്തും പ്രശ്നമുണ്ട്. പക്ഷെ അതിനെങ്ങനെയാണ് തടയുന്നത്? അതിനൊരു എതിർപ്പുണ്ടാക്കുന്ന ആളുകളെ ഉടനെ തന്നെ അവിടെ ബാൻ ചെയ്യാണ്.